കിട്ടേട്ടനുണ്ട്. ഞങ്ങൾ ചെറുപ്പത്തിലേയുള്ള കിട്ടേട്ടനാ. കിട്ടേട്ടൻ ഇങ്ങനെ പല രസങ്ങളും കൊണ്ടാ വരും. അങ്ങനെ നർമ്മ ഇതിലുള്ള നർമ്മകഥകൾ അങ്ങനെ ചിരിച്ച് നമ്മൾ മണ്ണും കപ്പുന്ന പഴയ കാലത്ത് നമ്മളെല്ലാം ഒരു അന്ന് ഒരു എട്ട് വയസ്സല്ലേ ഉള്ളൂ. അക്കാലത്ത് കിട്ടേട്ടൻ പറയും. കിട്ടേട്ടൻ ഒരു ഭയങ്കര ടെൻഷൻ. കിട്ടേട്ടൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ അമ്മേൻ്റെ വീടിനടുത്തൊരു വീടുണ്ട്. അപ്പോൾ ആ വീട് ചിരുതാമ അടുത്ത് പോയി ഇങ്ങനെ ഇരിക്കുക. ചിരുതാമ ചോദിച്ചല്ല കിട്ടേട്ടാ, എനിക്കെന്താ ഒരു കിട്ടാ ഒരു മുഖത്തിന് വല്ലാത്ത ബാട്ടം, എന്താ പ്രശ്നം കിട്ടാന്ന് ചോദിച്ചു. ചിരുതാമ ചോദിക്കുന്നല്ല, അന്ന് പഴയ കാലല്ലേ, ഇന്ന് ഫോണും കാര്യങ്ങളും ഒന്നുമില്ല. പഴയ നമ്മളെ കപ്പ പോയി തിന്ന കാലം, ബസ്സിൽ യാത്ര ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബസ് വരും, അതിൽ പോകുന്ന കാലം, അങ്ങനെ നടന്നു പോകണ്ടായിരുന്നു എത്രയോ കാലങ്ങൾ ദൂരെ നടന്നു പോകണം. ആ ഒരു കാലഘട്ടത്തിൽ കിട്ടണം എന്താ പ്രശ്നം പ്രശ്നം ഞാൻ ഇന്ന് പറശ്ശിനിക്കടവ് പോയിക്കുന്നു ചിരുതാമേ, എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ചിരുതാമ ചോദിച്ചു, എന്താ മോനെ എനിക്ക് പറ്റിയേ? അത് ഭയങ്കര പ്രശ്നം. ഞാനങ്ങ് ചെല്ലുമ്പോൾ നമ്മളെ പറശ്ശിനിക്കടവ് അവിടെ പാപ്പിന് ശരി ഒരു പാമ്പിനെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ പാമ്പാട്ടി. എന്നെ കാണലും പൈ കരയും പോലെ പാമ്പ് കരയുന്നത്. അപ്പൊ ചിരുതാമ ചെല്ലാൻ പോലെ ഇതെങ്ങനെ എന്നാ പറ്റിയെനിക്ക്? അത് സംഭവം ചിരുതാമ ഞാൻ കായിക്കോട്ട് പണിയെടുക്കുമ്പോൾ അതൊരു മുട്ട കെട്ടിക്കണം. ആ മുട്ട ഞാൻ എന്ത് ചെയ്ത് കോഴീൻ്റെ പൊരുത്തിലങ്ങ് വെച്ച് കൊടുത്തിട്ട് അവിടെ കോഴി പൊരുത്തിലിരിക്കുമ്പോൾ വിരിഞ്ഞു നോക്കുമ്പോൾ പാമ്പിൻ്റെ മുട്ടയല്ലേ. ആ പാമ്പിന് കുറേ ഞാൻ കളിപ്പിക്കുമല്ലോ. ഇത് ഞാൻ ഒരു പാമ്പാട്ടി വന്നപ്പോൾ ഒരു വിറ്റിക്കേനു. അപ്പോൾ ആ പാമ്പിനല്ലേ ഈ പാമ്പാട്ടി കളിപ്പിക്കുന്നത്, എന്നെ കാണലും പൈ കരയും പോലെ കരയുന്ന എന്നാ പറയുന്നത്, എന്താ ചെയ്യാ? അപ്പാട് എന്ത് ചെയ്യാൻ ചിരുതാമല്ലേ. അപ്പോൾ ഇങ്ങോട്ടല്ലേ ഒരാഴ്ച കേട്ടത് ഏത് ഇത് പറയുന്നത്. ഇവിടെ കിട്ടണോട് ചോദിച്ചു, അല്ല കിട്ടാ എന്ത് തന്നെയാ പറഞ്ഞതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ പാമ്പിനെ കണ്ട് കഥ പറഞ്ഞു. അല്ല എന്തെന്നാ സംഭവം ഇങ്ങനെ ഞാൻ പറഞ്ഞു. അന്ന് ഓരോ തഞ്ചം വിട്ട് ഈ കിട്ടണേ. ഇതെല്ലാം കഴിഞ്ഞ് കിട്ടേ ഒരു ദിവസം വയലിൻ്റെ പരമ്പി എത്തുന്ന മുണ്ടക്കരടുത്ത് തായത് വളരെ വലിയ മുക്കുന്ന അങ്ങോട്ട് പോകുന്ന വലിയ എത്തുന്ന പരമ്പി എത്തുമ്പോ ഇതേപോലെ പറഞ്ഞ് കഴിച്ചില്ലൊരു കൊത്തു കൊണ്ടല്ലോ പടന്നുകൊണ്ട് പടന്നുകൊണ്ട് കൊത്തു ഒരു രണ്ട് കഷ്ണം കൈപ്പോയി കഴിച്ചില്. പഴയ കറിയാ പോയ മീന് രണ്ട് കഷ്ണം പോയി മെല്ലാർന്ന് ഒരു തുണ്ടത്തുനിന്ന് ഒരു പച്ച ചപ്പ് പറിച്ച് ചുരുട്ടിയട വെച്ചല്ലോ. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മുറി കൂടി പോയി. ഏതോ വലിയ ഔഷധമുള്ള മരുന്നിലല്ല ചുരുട്ടി.